ട്രാൻസ്മിറ്റർ നമ്മൾ RC boat ഒന്ന് ഓടിക്കാൻ പോവുകയാണ്. അപ്പം ചിലവ് കുറഞ്ഞ രീതിയിൽ ഒരു ബിഗിനർ എന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഒരു മോഡൽ ഉണ്ടാക്കിയെടുത്ത മോഡലാണ് ആ കാണുന്നത്. RC boat air ബോട്ടാണ്. അപ്പം നമുക്കിതൊന്ന് റൺ ചെയ്യാം. ഇതാണ് ഇതിന് നമ്മൾ ലെഫ്റ്റ് റൈറ്റ് തിരിക്കുമ്പോൾ ലെഫ്റ്റ് റൈറ്റും പോവും. എയർ ബോട്ട് ആയതുകൊണ്ട് വലിയ സീനുകൾ വല്ല കുഴപ്പങ്ങളൊന്നുമില്ല. പായലിലൊന്നും മോട്ടറിന്റെ പ്രൊപ്പല്ലറൊന്നും കുഴുങ്ങുമെന്നുള്ള പേടിയൊന്നും വേണ്ട. നമുക്ക് എത്ര ദൂരം വേണമെങ്കിലും ഇത് ഇപ്പോൾ ഏതാ റേഞ്ച്, നല്ല റേഞ്ച് കിട്ടും.
പുള്ളിക്കാരനെ ഇത് കലണ്ടർ.
എത്ര ദൂരം വേണമെങ്കിലും ഇത് പോവും.
ഇതെന്തോ സ്ഥലം?